Boche Gold and Diamonds. Buy now, pay later.
ഒറ്റപ്പാലത്ത് വീണ്ടും ഭാഗ്യദേവതയുടെ കടാക്ഷം. തുടർച്ചയായ രണ്ടാം ദിവസവും സംസ്ഥാന സർക്കാർ ഭാഗ്യക്കുറിയുടെ ഒന്നാം സമ്മാനമായ 1 കോടി രൂപയുടെ സമ്മാനം നഗരത്തിലെ ഏജൻസി വിറ്റ ടിക്കറ്റിന്.
വെള്ളിയാഴ്ച നറുക്കെടുത്ത സംസ്ഥാന സർക്കാരിന്റെ സുവർണ കേരളം ഭാഗ്യക്കുറിയുടെ ഒന്നാം സ്ഥാനമാണ് ഒറ്റപ്പാലത്തെ വി രാജൻ ലോട്ടറി ഏജൻസി വിറ്റ ടിക്കറ്റിന് ലഭിച്ചത്. ചേലക്കരയിലെ ചെറുകിട വിൽപ്പനക്കാരൻ വിൽപ്പനയ്ക്കായി കൊണ്ടുപോയ RP 339320 എന്ന ടിക്കറ്റിനാണ് 1 കോടി രൂപ സമ്മാനം. ഭാഗ്യവാൻ ആരാണെന്ന് വ്യക്തമായിട്ടില്ല.
ദൈവകാരുണ്യത്താൽ വീണ്ടും തുടർച്ചയായ രണ്ടാം ദിവസവും കേരള സർക്കാരിൻ്റെ ഒന്നാം സമ്മാനം 1 കോടി, സുവർണ കേരള. സുവർണ കേരള നമ്മളിൽ നിന്നും സബ് ഏജന്റ് വാങ്ങി കച്ചവടം ചെയ്യുന്ന ടിക്കറ്റിനാണ്. എവിടെ? ചേലക്കര. ചേലക്കരയിലാണ് ഈ ടിക്കറ്റ് വിറ്റിരിക്കുന്നത്. നമ്മുടെ അടുത്ത് കൊണ്ടുള്ള സബ് ഏജന്റാണ് ഈ ടിക്കറ്റ് വിറ്റിരിക്കുന്നത്. വീണ്ടും ദൈവകാരുണ്യത്താൽ എല്ലാവർക്കും എല്ലാവരുടെയും സന്തോഷങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ട് വീണ്ടും ഞങ്ങൾ ഇവിടെ കളിച്ചിരുത്തി ഈ ടിക്കറ്റ് ഞങ്ങൾ കച്ചവടം ചെയ്തുകൊണ്ടിരിക്കുന്ന അച്ഛനുമാരും കൂടി ഇവിടെ.
വ്യാഴാഴ്ച കാരുണ്യ പ്ലസ് ഭാഗ്യക്കുറിയുടെ ഒന്നാം സമ്മാനമായ 1 കോടി രൂപയും വി രാജൻ ലോട്ടറി ഏജൻസി വിറ്റ ടിക്കറ്റിനായിരുന്നു. ഒറ്റപ്പാലം തൃശൂർ റൂട്ടിലോടുന്ന സ്വകാര്യ ബസ് ഡ്രൈവറായിരുന്നു ഭാഗ്യവാൻ. ഏജൻസി വ്യാഴാഴ്ച രാവിലെ നേരിട്ട് വിറ്റ ടിക്കറ്റായിരുന്നു ഇത്. 4 മാസം മുമ്പും ഇതേ ഏജൻസി വിറ്റ ടിക്കറ്റിന് ഒന്നാം സമ്മാനം ലഭിച്ചിരുന്നു.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.